Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യർക്ക് തങ്ങളുടെ കംഫർട്ട് സോണുകൾ വിട്ട് മുന്നിലേക്ക് പോകുവാൻ വളരെയധികം ഭയമാണ്. എത്ര കഴിവുള്ള വ്യക്തി ആയിക്കോട്ടെ, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടുവാൻ വളരെയധികം പേടിയാണ്. ചിലർക്കൊക്കെ ബിസിനസ് ചെയ്യുവാൻ അപാര കഴിവുള്ളവരാണ്, അവരുടെ മാനേജിങ് പവറെല്ലാം വളരെയധികം കൂടുതലാണ്. പക്ഷേ അവരായിരിക്കുന്ന ഒരു I T മേഖലയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ നിന്ന് വിട്ടൊരു ബിസിനസ് ചെയ്യുവാൻ അവർക്ക് വളരെയധികം പേടിയാണ്. എന്നാൽ തിരുവചനം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട്, ദൈവത്തിൻ്റെ ആലോചന കേട്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മുഖം നോക്കിക്കൊണ്ട് കംഫർട്ട് സോണുകളെ പൊളിച്ച് മുന്നേക്ക് പോകുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ദൈവം ശക്തനാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പടകിൽ കയറ്റി മറുകരയിലേക്ക് അയച്ചതിന് ശേഷം താൻ പ്രാർത്ഥിക്കുവാനായി ഒരിടത്തേക്ക് കടന്നുപോയി. എന്നാൽ അതിനുശേഷം ശിഷ്യന്മാരൊക്കെയും കടലിലൂടെ പടകിൽ യാത്ര ചെയ്യുമ്പോൾ യേശുക്രിസ്തു കടലിന് മീതെ കൂടെ നടന്നു വരികയാണ്. എന്നാൽ ശിഷ്യന്മാർ ദൂരത്ത് വച്ച് തന്നെ ആ യേശുവിനെ കാണുകയും എന്നാൽ യേശു ആണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ അവർ പേടിച്ച് അവർ നിലവിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അടുക്കൽ വന്ന ശേഷം കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ തന്നെയാണ് നടന്നു വന്നിരിക്കുന്നത്, നിങ്ങളാരും ഭയപ്പെടേണ്ട. എന്നാൽ ആ സമയത്ത് പത്രോസ് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, നീയാകുന്നുവെങ്കിൽ ഞാൻ കൂടെ അങ്ങോട്ട് വന്നോട്ടെ, ഞാൻ കൂടെ വരുവാനായിട്ട് നീ ഒന്ന് കൽപ്പിച്ചാലും എന്ന് പറയുന്നുണ്ട്. ഇവിടെ തിരുവചനത്തിൽ ഇരുപത്തി നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി കാറ്റ് പ്രതികൂലമാം കൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് കരു പറഞ്ഞു പേടിച്ചു നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ കാണുന്നത് പോലെ കർത്താവാണ് സമുദ്രത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതെന്ന് പത്രോസ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ കൂടെ അങ്ങോട്ട് വന്നോട്ടെ എന്ന് പത്രോസ് ചോദിക്കുകയാണ്. താൻ ഇപ്പോൾ ആയിരിക്കുന്നത് ഒരു സമുദ്രത്തിൻ്റെ നടുക്കാണ്. അതുമാത്രമല്ല, ഇപ്പോൾ താൻ ആയിരിക്കുന്നത് ഒരു പടകിലാണ്. അവിടെ അവൻ കംഫർട്ടായിട്ട് ഇരിക്കുകയാണ്. കംഫർട്ട് സോണിലാണ് അദ്ദേഹം ആയിരിക്കുന്നത്. കാറ്റുണ്ട്, തിരമാലകളുണ്ടെങ്കിലും താനൊരു സേഫായിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. എന്നാൽ കർത്താവിനെ ആ സമുദ്രത്തിൻ്റെ പുറത്ത് കണ്ടപ്പോൾ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, ഞാൻ കൂടെ അങ്ങോട്ട് വരാനായിട്ട് നീ ഒന്ന് കൽപ്പിച്ചാട്ടെ എന്ന് പറയുന്നു. അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. ഇവിടെ കാണുവാൻ സാധിക്കുന്നത് പോലെ സാധാരണയായി നമുക്കൊരിക്കലും ഇമേജിൻ ചെയ്യുവാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. യേശുവിന് സാധിക്കും, അവൻ ദൈവമാണല്ലോ. എന്നാൽ സാധാരണ ഒരു മനുഷ്യനായ ഒരു വ്യക്തി അവൻ സമുദ്രത്തിൻ്റെ മുകളിലൂടെ നടക്കുക എന്നുള്ളത് വളരെ അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ പത്രോസ് കർത്താവിൻ്റെ വാക്ക് കേട്ട് അവൻ കടലിൻ്റെ മുകളിലൂടെ നടക്കുവാനായിട്ട് തുടങ്ങി. വളരെ ആശ്ചര്യമെന്ന് പറയട്ടെ, കർത്താവിൻ്റെ മുഖം നോക്കി നടന്ന പത്രോസ് കടലിന് മുകളിലൂടെ നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ അതിൻ്റെ താഴോട്ടുള്ള വാക്യത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ചു മുങ്ങിത്തുടങ്ങിയാൽ കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് വിളിച്ചു. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചു. ഇവിടെ കാണുവാൻ സാധിക്കുന്നത് പോലെ അവൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് അവൻ ഇറങ്ങി സമുദ്രത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ, അതുവരെയും ഇവിടെ തിരുവചനം പറയുന്നത്, അതുവരെയും അവിടെ വലിയ കാറ്റുണ്ടായിരുന്നു, വളരെയധികം തിരമാലകളുണ്ടായിരുന്നു. എന്നാൽ കർത്താവിനെ അവൻ അതിൻ്റെ മുന്നിൽ കണ്ടപ്പോൾ അവൻ ആ സകല തിരമാലകളെയും കാറ്റിനെയും കടലിലെ സകല ക്ഷോഭത്തെയും മറന്നിട്ട് കർത്താവിൻ്റെ മുഖം നോക്കി ഇറങ്ങുവാൻ തക്കവണ്ണം അവന് തയ്യാറായി. എന്നാൽ ആ യാത്രാ മധ്യത്തിൽ അവൻ ഒരിക്കലും മുങ്ങിയിരുന്നില്ല. അവൻ ഒരിക്കലും കടലിൻ്റെ ആഴത്തിലേക്ക് പോകുവാനുള്ള ഏതൊരു സാഹചര്യവും അവൻ്റെ ജീവിതത്തിലില്ല. പക്ഷേ ആ സമുദ്രത്തിന് ചുറ്റുമുള്ള ആ കാറ്റിനെയും അതുപോലെ തന്നെ കടലിൻ്റെ ഇളക്കത്തെയും അവൻ എപ്പോൾ ശ്രദ്ധിച്ചോ ആ സമയത്ത് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തോടുള്ള വിശ്വാസം പോയിപ്പോയി. അതുമാത്രമല്ല, എപ്പോൾ അവൻ കർത്താവിൻ്റെ മുഖത്തു നിന്ന് മാറി അവൻ ചുറ്റുമുള്ള പ്രശ്നങ്ങളിൽ കണ്ണോടിച്ചോ ആ സമയത്ത് അവൻ്റെ വിശ്വാസം അവനിൽ നിന്ന് നഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളും പലപ്പോഴും കർത്താവിൻ്റെ മുഖം നോക്കി ഇറങ്ങി തിരിച്ചവരാണ്. കർത്താവിൻ്റെ മുഖത്തെ നോക്കി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ചുറ്റും നോക്കാറുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെ മറന്നിട്ട് നമ്മൾ വരാനിരിക്കുന്ന ചില അപകടങ്ങളെക്കുറിച്ച് നമ്മളെപ്പോഴും വ്യാകുലപ്പെടാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി പോകുന്നു. ഇവിടെ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അവൻ കടലിൻ്റെ പുറത്തൂടെ നടക്കുന്നു എന്നത് മറന്നിട്ട് ഇനി ഞാൻ മുങ്ങിത്താഴുമോ എന്നുള്ള ചിന്ത അവനെ അലട്ടിയപ്പോൾ അവൻ മുങ്ങിത്താഴുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളിന്ന് കർത്താവിൻ്റെ മുഖം നോക്കി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവൻ്റെ വാക്ക് കേട്ടനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ മുഖം നോക്കി നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പരാജിതരായി തീരുകയില്ല. എന്നാൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന ചില അപകടങ്ങളെ കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ, കർത്താവിൻ്റെ മുഖത്തു നിന്ന് നിങ്ങളുടെ നോട്ടം മാറിപ്പോകുന്നുവെങ്കിൽ ചിലപ്പോൾ അത് സംഭവിക്കും. എന്നാൽ ചുറ്റും കടൽക്ഷോഭങ്ങൾ നടന്നോട്ടെ, ചുറ്റും വലിയ കാറ്റുകൾ അടിച്ചോട്ടെ, വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ അടുത്തുകൂടെ സഞ്ചരിച്ചോട്ടെ, വരാൻ സാധ്യതയുണ്ടെന്ന് പലരും നിങ്ങളോട് പറഞ്ഞോട്ടെ, പക്ഷേ അവൻ്റെ വാക്ക് കേട്ടിട്ടാണ് നിങ്ങൾ ഇറങ്ങിയതെങ്കിൽ, അവൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ ഇപ്പോഴും സഞ്ചരിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ മറുകര എത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.